Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തത്തിലെന്ന കുറച്ച് പ്രപ്പോസലെ കുറിച്ചാണ്. മുസ്ലിം യുവാവ്, രജിസ്ട്രാ സുന്നിയാണ്, വയസ്സ് 30, ഉയരം 165, വെയിറ്റ് 60ആണ്, നിറം മീഡിയം വൈറ്റ്, വിദ്യാഭ്യാസം ഡിപ്ലോമയാണ്, ജോലി ചെയ്യുന്നത് ഗൾഫിലെ കമ്പനിയിലാണ്, മദ്രസ പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ വിവാഹാലോചനയാണ്, കക്കോട് ഏരിയയിലുള്ളതാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് ലേറ്റാണ്, രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങളെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, രജിസ്ട്രാ സുന്നിയാണ്, വയസ്സ് 33, ഉയരം 168, വെയിറ്റ് 68ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്, വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്ന സ്വന്തമായിട്ട് ബിസിനസ്സാണ്, മദ്രസ 6 പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്, സഹോദരന്മാരും സഹോദരിമാരും ഇല്ല. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, രജിസ്ട്രാ സുന്നിയാണ്, വയസ്സ് 33ആണ്, ഉയരം 168, വെയിറ്റ് 80ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്, വിദ്യാഭ്യാസം BA കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്ന സ്വന്തമായിട്ട് ബിസിനസ്സാണ്, മദ്രസ 8 പോയിട്ടുണ്ട്, പുനർവാഹമാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്, രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, രജിസ്ട്രാ സുന്നിയാണ്, വയസ്സ് 28, ഉയരം 165, വെയിറ്റ് 65ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസം MCom കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്നത് മലബാർ ഗോൾഡിലാണ്, മദ്രസ 8 പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങൾ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, രജിസ്ട്രാ സുന്നിയാണ്, വയസ്സ് 26, ഉയരം 165, വെയിറ്റ് 65ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്, മദ്രസ 6 പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, രജിസ്ട്രാ സുന്നിയാണ്, വയസ്സ് 35, ഉയരം 65, ഉയരം 165ആണ്, വെയിറ്റ് 70ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസം ITI diploma കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്, മദ്രസ 8 പോയിട്ടുണ്ട്, പുനർവാഹമാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്, 4 സഹോദരന്മാർ 2 സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, രജിസ്ട്രാ സുന്നിയാണ്, വയസ്സ് 24, ഉയരം 165, വെയിറ്റ് 65ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്, വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്നത് ദുബായ് കമ്പനിയിലാണ്, മദ്രസ പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും 2 സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.